Hi, welcome to our channel Veena's PAHELI. ഇന്ന് നമ്മൾ ചെമ്മീൻ കറിയാട്ടോ വെക്കുന്നത്. അപ്പോൾ ചെമ്മീൻ ഇത്തിരി വലിയ ചെമ്മീനാണ്. അതുപോലെ നാളികേരം അരച്ചിട്ടാണ് നമ്മൾ വയ്ക്കണത് കേട്ടോ, പാലല്ല എടുക്കുന്നത്. അപ്പോൾ നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനിലേക്ക് നന്നായി കഴുകി അതിൻ്റെ ആ കറുത്ത അതൊക്കെ കളഞ്ഞ് ചെമ്മീനിലേക്ക് ഉപ്പിടുക. അമ്മയുടെ കല്ലുപ്പ് ഇട്ടേക്കുന്നത്. ഇത് അമ്മയുടെ സ്പെഷ്യൽ കറിയാണ് കേട്ടോ. അപ്പം അങ്ങനെ പ്രത്യേകതയുണ്ട് ഇന്നത്തെ വീഡിയോയ്ക്ക്, അമ്മ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അതൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഇടാം കേട്ടോ. അതൊക്കെ ഇട്ട് ഇഞ്ചി, പച്ചമുളക്, പിന്നെ വേപ്പില, അതുപോലെ പച്ചമാങ്ങ കേട്ടോ. പുളിയുള്ള മാങ്ങ എടുക്കണം. അത് പിന്നെ അറിയാലോ, നമ്മൾ കറികൾക്ക് ഇത്തിരി പുളിയുള്ളതല്ലേ എടുക്കാം മീൻ കറിയിലേക്ക്. പുളിയുള്ള മാങ്ങ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. കുറച്ച് നേരം 15 മിനിറ്റ്സ് വെച്ചോളൂ, അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് നമ്മൾ നാളികേരം അരച്ചത് ചേർക്കണം കേട്ടോ. നാളികേരം അരച്ചിട്ട് വെക്കണേ, നാളികേരം പാല് പിഴിഞ്ഞിട്ടല്ല എടുത്ത് നമ്മൾ ഇന്നത്തെ കറി വെക്കുന്നത്. അങ്ങനെ നമ്മളത് നേരെ അടുപ്പത്തേക്ക് വെക്കുക. ഓക്കെ, ഹൈ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ലോണം തിളയ്ക്കട്ടെ. അപ്പോൾ തിളച്ച് ഇങ്ങനെ ഒരു ചെറിയൊരു കുറുകൽ വന്ന് തുടങ്ങും. അപ്പോൾ നമ്മളത് ഇളക്കി കൊടുക്കുക. പിന്നെ ഇങ്ങനെ നന്നായി തിളയ്ക്കും കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കറിയാം. ഇനി നമ്മൾ കറി കാച്ചാൻ പോവാണ്. അതിൽ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ, ഉള്ളി, കുഞ്ഞുള്ളി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ അത് നന്നായി മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല ബ്രൗൺ കളറാക്കി എടുത്ത് അത് നമ്മൾ ഉണ്ടാക്കി വെച്ച കറിയിലേക്ക് ഒഴിക്കുക. അതന്നെ കാച്ചൽ. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം ആ കാച്ചണയിലേക്ക്. അപ്പോൾ അങ്ങനെ കറി റെഡിയായി. അപ്പോൾ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ മീൻ കറിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബൈ.